അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു മനുഷ്യൻ അവൻ്റെ ശരീരം കൊണ്ട് ചെയ്യുന്ന ഇബാദത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് നിസ്കാരമാണ്. നമുക്കൊക്കെ അറിയാം. ആ നിസ്കാരവുമായി ബന്ധപ്പെട്ട ചില ചർച്ചകൾ നാം നടത്തിയിരുന്നു. നിയ്യത്ത്, അതുപോലെ തന്നെ തുടക്കത്തിൽ വരുന്ന അബദ്ധങ്ങൾ, ഇഅ്തിദാലിൽ വരുന്ന തെറ്റുകളൊക്കെ നമ്മൾ സൂചിപ്പിച്ചതാണ്. ഇനി പറയാനുള്ളത് സുജൂദാണ്. ഒരു മനുഷ്യൻ അള്ളാഹുവിലേക്ക് ഏറ്റവും അടുത്തു നിൽക്കുന്ന സമയം സുജൂദിൽ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിസ്കാരത്തിൻ്റെ ഹൃദയം എന്ന് പറഞ്ഞാൽ അത് സുജൂദാണ്. അപ്പം ആ സുജൂദ് തെറ്റില്ലാത്ത രൂപത്തിൽ എങ്ങനെ നിർവഹിക്കാം എന്നാണ് പറഞ്ഞു തരുന്നത്. സുജൂദിൽ നമുക്ക് ഏഴ് അവയവങ്ങളാണ് വെക്കാനുള്ളത്. ഒന്ന് നെറ്റി, അതോട് ചേർത്ത് മൂക്കുകൂടി വരും. കാരണം നെറ്റിയുമായി ബന്ധപ്പെട്ട ഹദീസ് വിശദീകരിക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നെറ്റി എന്ന് പറഞ്ഞ സമയത്ത് മൂക്കിലേക്ക് കൂടി ചൂണ്ട് പറഞ്ഞു എന്ന് ഹദീസിന്റെ വിശദീകരണങ്ങളിൽ കാണാം. അതുകൊണ്ട് തന്നെ നെറ്റിയും മൂക്കും ഒന്നിച്ച് വെക്കുക. നെറ്റിയാണ് ഫർളായിട്ട് വെക്കേണ്ട അവയവം, നിർബന്ധമായ അവയവം. പിന്നെ രണ്ട് മുൻകൈയിൻ്റെ പള്ളകൾ, ഇതിങ്ങനെ നിലത്ത് കറക്റ്റായിട്ട് വെക്കണം മുൻകൈയിൻ്റെ പള്ളകൾ. അതുപോലെ തന്നെ രണ്ട് കാൽമുട്ടുകൾ, അതുപോലെ രണ്ട് കാൽ വിരലുകളുടെ പള്ളകൾ. അത് നാം നന്നായി ശ്രദ്ധിക്കണം. കാൽ വിരലുകളുടെ പള്ളകൾ ഈ രൂപത്തിൽ ഇങ്ങനെ വെക്കണം. ഏ അത് നമ്മളെ വിരലിൻ്റെ പ തെല്ലുകളുണ്ടല്ലോ, കാലിൻ്റെ വിരലുകളുടെ ആ തെല്ലുകൾ നിലത്ത് തട്ടുന്ന രൂപത്തിൽ ഏറ്റവും കുറഞ്ഞത് ഒരു വിരലിൻ്റെ പള്ളയെങ്കിലും തെല്ലെങ്കിലും നിലത്ത് തട്ടിയാൽ മാത്രമാണ് നമ്മുടെ സുജൂദ് സ്വഹീഹാകുന്നത്. അത് പിന്നെ സോക്സ് ധരിച്ചുകൊണ്ട് പറ്റുമോ എന്നത് മറ്റൊരു ചോദ്യമാണ്. സോക്സ് ധരിച്ചാലും സുജൂദ് സ്വഹീഹാകും. പക്ഷേ സോക്സ് ഒന്നും ഇല്ലാതിരിക്കലാണ് ഏറ്റവും നല്ല രൂപം. പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് സുജൂദിൻ്റെ അവയവങ്ങളിൽ ഒരു മറയും കൂടാതെ സുജൂദിൽ വെക്കൽ നിർബന്ധമായത് നെറ്റിയാണ്. ബാക്കിയുള്ള നമ്മുടെ കയ്യിലിനി ഗ്ലൗസ് ഉണ്ടായാലും സുജൂദ് സ്വഹീഹാകും, കാലിൽ സോക്സ് ധരിച്ചാലും സ്വഹീഹാകും. കാൽമുട്ടുകൾ പിന്നെ ഓൾറെഡി നമ്മൾ മറച്ചിട്ടാണല്ലോ ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രധാനമായി ശ്രദ്ധിക്കുക, നമ്മൾ ഷാള് ധരിക്കുക അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വസ്തുക്കൾ, നമ്മുടെ ശരീരം അനക്കം കൊണ്ട് അനങ്ങുന്ന ഏതെങ്കിലും ഒരു വസ്തുവിൽ സുജൂദ് ചെയ്യാൽ സുജൂദ് സ്വഹീഹാകുക ഇല്ല എന്നതാണ് ഷാഫിഈ മദ്ഹബിലെ പ്രബലമായ അഭിപ്രായം. നെറ്റി പരിപൂർണമായി വെക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നെറ്റിയുടെ ഒരു ഭാഗമെങ്കിലും ഒരു മറയും കൂടാതെ നിലത്ത് വെക്കുമ്പോഴാണ് സുജൂദ് പരിപൂർണമാകുന്നത്, സ്വഹീഹാകുന്നത്. ഈ രൂപത്തിൽ ഏഴ് അവയവങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചെയ്താൽ മാത്രമാണ് അതിന് സുജൂദ് എന്ന് പേര് പറയുക. സുജൂദിൽ സുബ്ഹാന റബ്ബിയൽ അഅ്ല വബിഹംദിഹി എന്ന് ഏറ്റവും കുറഞ്ഞത് ഒരു പ്രാവശ്യം ചെയ് ചൊല്ലിയാൽ മാത്രമാണ് ആ സുജൂദിൽ അനക്കം അടങ്ങൽ ഉണ്ടാകുന്നത്.
അപ്പോൾ അതിവേഗം സുജൂദിൽ പോയി നമ്മുടെ ഒരു കോഴി കൊത്തുന്നത് കണ്ടിട്ടുണ്ടോ, അതുപോലെ പെട്ടെന്ന് പോവുക, അതേപോലെ ഉയരുക. അങ്ങനെ ആകുമ്പോൾ ഒരിക്കലും നമ്മുടെ സുജൂദ് സ്വഹീഹാകൂല. ഏറ്റവും കുറഞ്ഞത് സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി എന്ന് ഒരു പ്രാവശ്യം പറയുന്ന ആ സമയമെങ്കിലും നാം സുജൂദിൽ നിൽക്കണം. നമ്മൾ സാധാരണ ചെയ്യാറുള്ളത് മൂന്ന് പ്രാവശ്യം പറയലാണ്, അത് നല്ല രൂപമാണ്. ഇനി അതിൻ്റെ മുകളിലേക്ക് പതിനൊന്ന് പ്രാവശ്യം വരെ പറയൽ സുന്നത്തുണ്ട്. അത് ഓരോരുത്തർക്ക് വ്യക്തിപരമായി നിസ്കരിക്കുമ്പോൾ ചെയ്യാം. പക്ഷെ മൂന്ന് പ്രാവശ്യം എന്നത് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ കഴിയുന്നതാണ്. ആ രൂപത്തിൽ ചെയ്തുകൊണ്ട് സുജൂദ് പൂർത്തീകരിക്കണം. പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്, ചില ആളുകൾ നമസ്കരിക്കുമ്പോൾ ഞാൻ ഫോട്ടോയിൽ കാണിക്കുന്നത് പോലെ, മുകളിലെ ഫോട്ടോയിൽ കാണുന്നത് പോലെ അവരുടെ കാലുകൾ ഇങ്ങനെ, കാലിൻ്റെ തെല്ലുകൾ, രണ്ട് കാലിൻ്റെയും തെല്ലുകൾ സുജൂദിൻ്റെ സമയത്ത് മുകളിലേക്ക് ഉയർന്നു നിൽക്കും. അത് ഒരിക്കലും പാടില്ല. അങ്ങനെയായി കഴിഞ്ഞാൽ അവൻ്റെ സുജൂദ് സ്വഹീഹാവുകയില്ല. അത് ഏതൊരു മദ്ഹബിലും അങ്ങനെ തന്നെയാണ്. ചില മദ്ഹബുകളിൽ സുജൂദിന് നെറ്റി മറയില്ലാതെ വെക്കൽ നിർബന്ധമില്ല, മറയോടുകൂടി വെച്ചാലും പ്രശ്നമില്ല എന്നു പറഞ്ഞ ചില മദ്ഹബുകൾ ഉണ്ടെങ്കിൽ പോലും ആ മദ്ഹബുകളിലും പ്രബലമായത് മറയില്ലാതെ വെക്കലാണ് ഏറ്റവും നല്ല രൂപം എന്നാണ്. ഷാഫിഈ മദ്ഹബിൽ മറയില്ലാതെ നെറ്റിയുടെ ഏതെങ്കിലും കുറച്ചു ഭാഗമെങ്കിലും വെച്ചാൽ മാത്രമാണ് സുജൂദ് സ്വഹീഹാകുന്നത്. സുജൂദ് എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ അള്ളാഹുലേക്ക് അടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രംഗമാണ്. അഖറബുമാ യകൂനുൽ അബ്ദു ലിറബ്ബിഹി വഹുവ സാജിദ്. അള്ളാഹുലേക്ക് ഒരു മനുഷ്യൻ ഏറ്റവും അടുത്ത് നിൽക്കുന്നത് അവൻ സുജൂദിലാകുന്ന സമയത്താണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് കൊണ്ട് തന്നെ സുജൂദിൽ നമുക്ക് പല പ്രാർത്ഥനകളും ചെയ്യാനുള്ള അവസരമുണ്ട്. ഇൻഷാ അള്ളാഹ് സുജൂദിൽ മലയാളത്തിൽ പ്രാർത്ഥിക്കാമോ ഇല്ലയോ എന്ന് അടുത്ത വീഡിയോയിൽ പറയാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.